ഇത് ചെയ്യാൻ പാടില്ല എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എന്നാലും നിങ്ങൾ ഇത് തന്നെ ചെയ്യും. എന്താണെന്നല്ലേ, ദാ ഇത് ഉപയോഗിച്ചിട്ട് ചെവി ക്ലീൻ ചെയ്യുന്നത്. നമുക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്നില്ലെങ്കിലും ഈ ചെവിക്കായം അല്ലെങ്കിൽ Ear വാക്സിനെ ഇതുകൊണ്ട് ഡെയിലി ക്ലീൻ ചെയ്യുക എന്നുള്ളത് പലരുടെയും ഒരു ഹോബിയാണ്. പക്ഷെ ശരിക്കും ഇത് ക്ലീൻ ആവല്ല കേട്ടോ ചെയ്യുന്നത്. നമ്മൾ ഈ Ear wax ഇത് വെച്ച് ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ Ear wax അകത്തേക്ക് അകത്തേക്കായിട്ട് നമ്മുടെ Ear ഡ്രമ്മിന്റെ അടുത്ത് പോയി നമുക്ക് കേൾവിക്കുറവ് വരെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്.
ഹലോ, ഉറച്ചു പറ, കേൾക്കുന്നില്ല.
അത് മാത്രല്ല, ഡെയിലി ഇങ്ങനെ വെറുതെ ക്ലീൻ ചെയ്യാൻ ഈ Ear wax എന്താ വേസ്റ്റ് ആണോ? ഒരിക്കലും അല്ല. നമ്മുടെ ചെവിയുടെ പ്രൊട്ടക്ഷന് വേണ്ടി നമ്മുടെ ചെവി തന്നെ ഉണ്ടാക്കുന്ന മെഴുക് പോലുള്ള ഒരു സബ്സ്റ്റൻസ് ആണ് ഈ Ear wax അല്ലെങ്കിൽ സെറുമൻ എന്ന് പറയുന്നത്. ഇത് നമ്മൾ പല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ചെവിയുടെ അകത്ത് എന്തെങ്കിലും പോയി കഴിഞ്ഞാൽ അതിനെ ട്രാപ്പ് ചെയ്യാൻ, അതുപോലെ തന്നെ Ear ഡ്രമ്മിന് എന്തെങ്കിലും ഇഞ്ചുറി സംഭവിക്കാതിരിക്കാനൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നതാണ് Ear wax. ഇനി അഥവാ നിങ്ങൾക്ക് അധികം Ear wax നിങ്ങളുടെ ചെവിയിൽ ഉണ്ടെങ്കിൽ തന്നെ അത് ക്ലീൻ ചെയ്യാൻ നമ്മുടെ ചെവി തന്നെ ധാരാളം. കാരണം ചെവി നമ്മൾ ഉറങ്ങുന്ന സമയത്ത് ചെറിയ ചെറിയ പൊടികളായിട്ടും അതുപോലെ തന്നെ കുളിക്കുന്ന സമയത്ത് നനവിലൂടെയൊക്കെ ഇതിനെ പുറത്തേക്ക് വിടുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇതിനെ ഡെയിലി നമ്മളായിട്ട് ക്ലീൻ ചെയ്യേണ്ട കാര്യമില്ല. ഇനി ഇതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട്, കേൾവിക്കുറവോ വേദനയോ, ഇത് കല്ല് പോലെ ആവുന്ന ചില സിറ്റുവേഷൻ ഒക്കെ കാണാറുണ്ട് ഈ Ear wax. അങ്ങനെയുള്ള കണ്ടീഷൻസിൽ ഒരു ഡോക്ടറുടെ സഹായത്തോടെ നിങ്ങൾക്ക് ഇത് ക്ലീൻ ചെയ്യാം. ഇനിയിപ്പോ ഇത് വാങ്ങി വേസ്റ്റ് ആയല്ലോ എന്ന് ചിന്തിക്കേണ്ട. നമുക്ക് ഇത് പുറത്ത് വരുന്ന Ear വാക്സിനൊക്കെ ക്ലീൻ ചെയ്യാൻ നമുക്ക് യൂസ് ചെയ്യാം. അത് അവരുടെ ബോക്സിൽ തന്നെ അവർ പറയുന്നുണ്ട്, നമ്മളാണ് അത് അറിയാതെ പോയത്.